3 ദിവസമായി നടന്ന സിപിഐഎം പാലക്കാട് ജില്ലാ സമ്മേളനത്തിന് സമാപനമായി. ചിറ്റൂർ തത്തമംഗലം മേട്ടുപ്പാളയത്തെ മൈതാനത്ത് നടന്ന പൊതുസമ്മേളനം സിപിഐഎം സംസ്ഥാന സെക്രട്ടറി എം.വി. ഗോവിന്ദൻ ഉദ്ഘാടനം ചെയ്തു. ഇതിനു മുന്നോടിയായി 14,000 റെഡ് വളണ്ടിയർമാരുടെ മാർച്ചും നടന്നു.
സിപിഐഎമ്മിന്റെ ഐതിഹാസികമായ പാലക്കാട് ജില്ലാ സമ്മേളനത്തിന് പ്രൗഢഗംഭീരമായ തിരശ്ശീല വീണുകൊണ്ട് നെല്ലരുടെ നാട് ചിറ്റൂരിന്റെ മണ്ണിലേക്ക് കടന്നു വരികയാണ്. പ്രിയമുള്ളവരെ, ആശീർവദിക്കുക, അനുഗ്രഹിക്കുക, അനുമോദനത്തിന്റെ 1000 പൂച്ചെണ്ടുകൾ അർപ്പിക്കുക പ്രിയമുള്ളവരെ.
2026-ൽ എൽഡിഎഫ് 100 സീറ്റ് നേടി മൂന്നാമതും അധികാരത്തിലെത്തുമെന്നും എം.വി.ഗോവിന്ദൻ ഉദ്ഘാടന പ്രസംഗത്തിൽ പറഞ്ഞു. ചെന്നിത്തലയും സതീശനും സുധാകരനും മുഖ്യമന്ത്രിയാകാൻ മത്സരിക്കുകയാണ്. എന്നാൽ ഇവരാരും മുഖ്യമന്ത്രിയാകാൻ പോകുന്നില്ലെന്നും എം.വി.ഗോവിന്ദൻ കൂട്ടിച്ചേർത്തു.
അപ്പോൾ നമ്മോട് പറഞ്ഞു, ഇനി പിണറായി വിജയന് ചാൻസ് ഇല്ല. പിന്നെയോ ഒരുപാട് ഏജൻസികളുടെ കള്ളക്കഥ, മാധ്യമങ്ങൾ മുഴുവൻ ശക്തിയായി നമുക്കെതിരെ. പക്ഷെ ജനങ്ങൾ പാർട്ടിയോടൊപ്പം നിന്നു, ജനങ്ങൾ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്കൊപ്പം നിന്നു. 99 സീറ്റ് കിട്ടി. രണ്ടാം ഗവൺമെന്റ് ചരിത്രത്തിലാദ്യമായി ഉണ്ടായി. ഇപ്രാവശ്യത്തെ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞപ്പോൾ 123 കഴിഞ്ഞ പ്രാവശ്യം ഉണ്ടെങ്കിൽ ഇപ്രാവശ്യം 111-ഏ ഉള്ളൂ അവർക്ക്, 111. ഞാൻ ഒരു കാര്യം ഉറപ്പായിട്ട് പറയാം, 123 99ആയി ഉയർത്തിയിട്ടുണ്ടെങ്കിൽ ഇപ്രാവശ്യം ഈ 111 നിങ്ങൾക്കുണ്ട് എന്ന് പറയുന്ന സന്ദർഭത്തിൽ ഞങ്ങൾക്ക് കഴിഞ്ഞ പ്രാവശ്യം 99 സീറ്റാണ് കിട്ടിയതെങ്കിൽ ഇപ്രാവശ്യം 100 സീറ്റ് മറികടന്ന് മൂന്നാമത്തെ ടേം കേരളത്തിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെന്റ് അധികാരത്തിൽ വരും. അപ്പോൾ കോൺഗ്രസ്സുകാർ പറയുന്നത്, അവരെ ചർച്ചയിൽ പങ്കെടുത്തുകൊണ്ട് പറയുന്നത്, മൂന്നാമത്തെ പ്രാവശ്യവും പ്രതിപക്ഷത്തിരിക്കേണ്ടി വന്നാൽ പിന്നെ ജീവിച്ചിരുന്നിട്ട് കാര്യമില്ല എന്നാണ്. ചർച്ച തുടങ്ങിയവർ ഇരിക്കേണ്ട സ്ഥലം. മുഖ്യമന്ത്രിമാരുടെ എണ്ണം എത്രയാ? ഒന്നാമത്തെ മുഖ്യമന്ത്രി നിങ്ങൾക്കറിയാം, പഴയ പ്രതിപക്ഷ നേതാവ് രമേശ് ചെന്നിത്തല. രണ്ടാമത്തത് ഇപ്പോഴത്തുള്ള പ്രതിപക്ഷ നേതാവ് വി.ഡി. സതീശൻ. മറ്റൊരാൾ കെ സുധാകരൻ, കെപിസിസി പ്രസിഡന്റ്. പിന്നെയും തക്കം നോക്കി നിൽക്കുന്നുണ്ട് കേട്ടോ. പറയും, ഈ മൂന്നാൾ നേരിട്ടുള്ള മത്സരമുണ്ട്. ഈ മൂന്നാളും പരസ്പരം മത്സരിച്ചു കഴിഞ്ഞാൽ, ഇപ്പോൾ മലയാള മനോരമ തന്നെ ഒരു ബാനറും കൊണ്ട് നമ്മൾ ഒറ്റക്കെട്ട് എന്ന് പറഞ്ഞ് രണ്ടാളും രണ്ട് ഭാഗത്തേക്ക് പോകുന്ന ബാനർ ഇന്നലെ കാണിച്ചു. മനോരമേന്റെയാണ്. അതാ സ്ഥിതി. ഒരു സംശയവും വേണ്ട, ഈ കേരളത്തെ ഇനിയും മുന്നോട്ടേക്ക് നയിക്കുന്നതിന് കോൺഗ്രസിനോ അല്ലെങ്കിൽ ഏതെങ്കിലും ഈ പറയുന്ന ഭരണവർഗ പാർട്ടികൾക്കോ സാധിക്കുന്നതല്ല.
ജില്ലാ സെക്രട്ടറി എൻ സുരേഷ് ബാബു അധ്യക്ഷനായിരുന്നു. പോളിറ്റ് ബ്യൂറോ അംഗം എ വിജയരാഘവൻ, കേന്ദ്ര കമ്മിറ്റി അംഗങ്ങളായ എ.കെ. ബാലൻ, കെ രാധാകൃഷ്ണൻ, സംസ്ഥാന കമ്മിറ്റി അംഗം എം.പി. രാജേഷ്, സി.കെ. രാജേന്ദ്രൻ, എൻ.എൻ. കൃഷ്ണദാസ്, എംഎൽഎമാരായ എ പ്രഭാകരൻ, കെ.ഡി. പ്രസേനൻ, പി.പി. സുമോദ്, കെ ശാന്തകുമാരി, പി മമ്മിക്കുട്ടി എന്നിവർ പ്രസംഗിച്ചു. CCN Palakkad.